അപ്പോൾ കുറച്ച് മാല കെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ തൊട്ട വീടുകളിൽ നിന്ന് തെച്ചി കിട്ടിയിട്ടുണ്ട്, മുല്ലപ്പൂ, വീട്ടിലത്തെ തുളസി, ഇതെല്ലാം വെച്ചൊരു മാല കോർത്താണ്. മാല കെട്ടാനായിട്ട് വാഴ നാരാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ പാരായണം തുടങ്ങിയതുകൊണ്ട് എഴുപത്തെട്ടെണ്ണം ആയി. ഇപ്പോൾ ഇനിയിപ്പോൾ രുക്മിണി സ്വയംവരമാണ് അടുത്തത്. അപ്പം അതിന് കണ്ണന് ഒരു പ്രത്യേക മാല, കണ്ണനും രുക്മിണിക്കും മാല ചാർത്താമെന്ന് വിചാരിച്ചിട്ടാണ്. പെട്ടെന്നൊരു മാല കെട്ടിയിടാമെന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ യഥാശക്തി നമ്മൾ നൈവേദ്യം വെറ്റില, അടയ്ക്ക, പഴം വെക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ടുള്ള നൈവേദ്യമൊക്കെ ഉള്ളൂ, ഇന്ന് പട്ടിണി ആയതുകൊണ്ട്. പാനകം വെച്ചു പ്രഹ്ലാദ ചരിത്രത്തിന്. പിന്നെ പായസമൊന്നും വെക്കുന്നില്ല, പാല് വെച്ചു, പഴം വെച്ചു. ഇനിയിപ്പോൾ രുക്മിണി സ്വയംവരത്തിനും വെറ്റില, അടയ്ക്ക, പഴം വെക്കും. മുമ്പെല്ലാം ഈ വാഴ നാരിലേ കോർക്കുള്ളൂ ദൈവത്തിന് ഇടാനായിട്ട്. നമ്മൾ നൂലൊന്നും ഉപയോഗിക്കില്ല. ഇപ്പം എല്ലാവരും നൂലാണ് ഉപയോഗിക്കണത്. ഇപ്പോൾ വാഴ ഉണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് വാഴയുടെ നാര് നൂലെടുക്കാം, നന്നായിട്ട് കെട്ടാൻ പറ്റും. ഇപ്പോൾ വീട്ടിലത്തെ തന്നെ മുല്ല. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് കെട്ടാൻ അറിയില്ല. നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ഇത് പഠിച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് ശീലിച്ചാലേ വരുള്ളൂ. അപ്പം മാല കെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ആർട്ടാണ്. നല്ല ഭംഗിയുള്ള അടുക്ക് മാലയൊക്കെ കെട്ടുക എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അമ്പലത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ നമുക്ക് കൈക്കൊരു നല്ലൊരു ആയാസവും കിട്ടും. ദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യാം, അമ്പലത്തിൽ കൊടുക്കാം.
അപ്പം അതൊക്കെ കാണുമ്പോൾ, പൂക്കൾ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഒരു ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയാണ് പൂവൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പോൾ പൂവെടുത്ത് നമ്മൾ പലതരത്തിലുള്ള മാല നമ്മുടെ കഴിവ് ഇതനുസരിച്ച്, നമ്മുടെ മനോധർമ്മം അനുസരിച്ച് കദംബമാല. കദംബം എന്ന് പറഞ്ഞാൽ എല്ലാ പൂക്കളും കൂടി വെക്കണ മാല നല്ല രസമാണ്. ചുവപ്പ്, പച്ച, കണ്ടോ, ഇത് മൂന്നും കൂടി കെട്ടുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് കെട്ടാം. ഇപ്പം നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വന്ന അന്നൊക്കെ എൻ്റെ സ്കൂൾ ഡേയ്സിലൊക്കെ ആദ്യം കോൺവെൻറ്റിലായിരുന്നു, പിന്നെയൊക്കെ ഷിഫ്റ്റായിരുന്നു. ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പോൾ ഉച്ച വരെ നമ്മൾ അമ്പലത്തിൽ പോയി നിൽക്കും, അവിടെ മാലയൊക്കെ കെട്ടി പൂവൊക്കെ പറിച്ച് കൊണ്ടുപോയി കൊടുക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ചെയ്തതിൻ്റെ അതിൻ്റെ ചൊട്ടയിൽ ശീലിച്ചത് കൊണ്ട് അതിപ്പോൾ നമുക്ക് കെട്ടാനൊക്കെ വളരെ എളുപ്പമാണ്. ഇടയിൽ നമ്മൾ കെട്ടിയിട്ടില്ല, നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന സമയത്തിൽ നമുക്കിതിനൊന്നും നേരമില്ല. എന്നാലും നമ്മുടെ ഉള്ളിൽ നമ്മൾ ചെറുപ്പത്തിൽ ശീലിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയിലുണ്ടാവും. അപ്പം ഇന്ന് പെട്ടെന്ന് തോന്നി മാല കെട്ടിയിടാൻ തോന്നി. ആദ്യം രാവിലെ പൂവൊക്കെ വെച്ച് വേഗം തുടങ്ങി ഞാൻ. പക്ഷേ രുക്മിണി സ്വയംവരം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ശരി ഒരു നല്ല മാല ഇടാം എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ തോന്നിയപ്പോൾ വേഗം എടുത്ത് പറിച്ചതാണ്. അപ്പം തെച്ചി, നല്ല തെച്ചിപ്പൂ കാലം. ഇപ്പം നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും പൂക്കളും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് നല്ല വെയിലുണ്ട്, ഇടയ്ക്ക് നനവുണ്ട്, മഴയുണ്ട്. അപ്പം അങ്ങനെ ഒരു കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ. കണ്ടോ, അപ്പോൾ അതാ ഒരു മാലയാവാറായി. നമ്മുടെ വീട്ടിലത്തെ പടത്തിനിടാനായിട്ട് ഇത്ര ചെറിയതൊക്കെ മതിയല്ലോ, വലുതൊന്നും വേണ്ടല്ലോ. കൈക്ക് നല്ലൊരു എക്സസൈസുമാണ്. പിന്നെ നമ്മളുടെ വീട്ടിലത്തെ പൂക്കളാകുമ്പോൾ അതിൽ വിഷമൊന്നുമില്ല. മറ്റേതൊക്കെ തമിഴ്നാട്ടിൽ വരുന്നതൊക്കെ കംപ്ലീറ്റ് വിഷമാണ്. തോവാളയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അവിടെയൊക്കെ അഞ്ചാറ് പ്രാവശ്യമൊക്കെ മരുന്നടിക്കണം. എല്ലാ പൂക്കൾക്കും ഒരു അഞ്ചാറ് തവണ മരുന്നടിക്കും. അതാണ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നമ്മളതെടുത്ത് കയ്യിൽ വെച്ച് ശ്വസിച്ച് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് അതിൻ്റെ വിഷാംശം, കീടനാശിനിയുടെ അംശമൊക്കെ നമ്മുടെ അകത്തേക്ക് പോകും. അപ്പം ഞാനൊരിക്കലും അങ്ങനെ പൂവൊന്നും വാങ്ങാറില്ല. വീട്ടിലടുത്ത് ഇങ്ങനെ നടന്നു പോയാൽ ഇഷ്ടംമാതിരി എല്ലാ വീടുകളിലും ഇപ്പോൾ പൂക്കളുണ്ടാവും. ആരും പറിക്കുകയൊന്നുമില്ല, പറിച്ചോളാൻ പറയും. നമ്മളൊക്കെ ഇവിടെ തന്നെ സ്ഥിരം താമസിക്കണോണ്ട് എല്ലാ വീട്ടുകാരും പറയും പറിച്ചോളൂ. അപ്പം അങ്ങനെ നമ്മൾ ഒന്ന് നടന്നാൽ പൂക്കൾ ഇഷ്ടം പോലെ കിട്ടും. അപ്പം അത് പറിക്കുക, ഉപയോഗിക്കുക. അത്ര നല്ലതായിരുന്നു. പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് ഇതൊരു ഇത് നടുവിൽ ഈ സൈഡ് നമുക്ക് എത്ര പൂവുണ്ടോ അതനുസരിച്ച് ഇങ്ങനെ രണ്ട് സൈഡിലും കോർത്ത് പോവാം. ഇത് അതിൻ്റെ നടുവിലത്തെ നമ്മുടെ ലോക്കറ്റ് ലോക്കറ്റാക്കിയിട്ട് നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ ഇഷ്ടത്തിന് കെട്ടാം.
അപ്പം അമ്പലങ്ങളിൽ സമ്പൂർണ്ണ നാരായണീയമുണ്ട്. പക്ഷെ അവിടെ പോയി എന്താ എന്ന് ചോദിച്ചാൽ അവിടെ പതുക്കെ പതുക്കെ വായിക്കുള്ളൂ. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ അഞ്ച് മണി നാല് മണിയൊക്കെ ആവും തീരാൻ. ഇതിപ്പോൾ ഞാനൊരു ആറ് മണിക്ക് തുടങ്ങി, ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തു, പിന്നെ ഒരു ബ്രേക്ക് എടുത്തു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ എൻ്റെ ഇപ്പോൾ രുക്മിണി സ്വയംവരം ആയി, എഴുപത്തെട്ടായി. ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് എൻ്റെ കംപ്ലീറ്റ് തീരും. അപ്പം ഞാൻ ചോറും ഇടയിൽ കുക്കറിലൊക്കെ വെച്ചു, ഒരാൾക്ക് മാത്രം മതി. അപ്പോഴത്തേക്ക് എൻ്റെ എല്ലാം ഉച്ചയാകുമ്പോഴത്തേക്ക് എൻ്റെ സമ്പൂർണ്ണ നാരായണീയവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ തീരും. ഈ സൈഡിൽ എത്ര ആക്കി. ഇനിയിപ്പം തെച്ചിപ്പൂ കൂടുതലുണ്ട്, അപ്പോൾ കൂടുതൽ തെച്ചി ഉണ്ടാകുന്ന വെച്ചു. ഇതാ നമ്മുടെ മാല റെഡിയായി. മതി, ഇത്ര നീളമൊക്കെ മതി, ഇത്ര നീളമില്ല. പിന്നെ ചാർത്തിയിട്ട് വരാം.